കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ BJPയിൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ BJPക്ക് ആശ്വാസം പകർന്നുകൊണ്ട് ആസാം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നു. ആസാം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിക്കഴിഞ്ഞ സീറ്റുകളിൽ 50% നേടി BJPയാണ് മുന്നേറുന്നത്. ത്രിതല പഞ്ചായത്തിന്റെ 3 രൂപങ്ങളിലും BJPയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഡിസംബർ 5 മുതൽ 9 വരെയായി 2 ഘട്ടങ്ങളിലായാണ് ആസാമിലെ ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് നടന്നത് ബാലറ്റ് പേപ്പറിലായിരുന്നു. സംസ്ഥാനത്ത് ആകെയുള്ള 21,990 ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ 9,025 സീറ്റുകളിലാണ് BJP വിജയിച്ചത്. 2013 കേവലം 1,529 സീറ്റുകളിൽ മാത്രമേ BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഗ്രാമപഞ്ചായത്തുകളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. 2013 10,806 സീറ്റുകളിൽ വിജയിച്ചിരുന്ന കോൺഗ്രസിന് ഇത്തവണ 6,971 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. സംസ്ഥാനത്ത് ആകെയുള്ള 2,199 അഞ്ചാലിക് പഞ്ചായത്ത് സീറ്റുകളിൽ 1,020 സീറ്റുകളാണ് ഇത്തവണ BJP കരസ്ഥമാക്കിയത്. കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ചത് 130 സീറ്റുകളായിരുന്നു. 420 ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ 217 സീറ്റുകൾ നേടിയാണ് BJP മുന്നേറ്റം നടത്തിയത്. കോൺഗ്രസിന്റെ സീറ്റുകളിൽ 277-ൽ നിന്ന് 147-ലേക്ക് ഒതുങ്ങുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ 82% ആളുകൾ വോട്ട് ചെയ്തു എന്നാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ആസാമിൽ നടപ്പിലാക്കിയ പൗരത്വ ബിൽ ഗുണം ചെയ്തു എന്നാണ് BJP വിലയിരുത്തൽ. News desk, Public Kerala.